ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ബംഗ്ലാദേശിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ബംഗ്ലാദേശിൽ വലിയ രീതിയിലുള്ള കലാപം, ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെടുകയും ഷെയ്ഖ് ഹസീനയ്ക്കെതിരെയുള്ള വലിയ രീതിയിലുള്ള വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങൾ നടക്കുകയും തുടർന്ന് ഈ ഹൈക്കോടതി ഒരു ഉത്തരവിട്ടായിരുന്നു സംവരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ബംഗ്ലാദേശിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചതും. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് ആ ഉത്തരവ് അവിടെ സമരം ചെയ്യുന്ന അല്ലെങ്കിൽ അവിടെ പ്രൊട്ടസ്റ്റ് നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂലമായതോടുകൂടി ഷെയ്ഖ് ഹസീന സ്വന്തം രാജ്യം വിട്ട് പോകേണ്ട അവസ്ഥ എത്തിയിരിക്കുകയാണ്. സ്വന്തം രാജ്യത്തെ റാണിയായി കഴിഞ്ഞുകൊണ്ടിരുന്ന വലിയ വിപ്ലവങ്ങളൊക്കെ നടത്തിയിട്ടുള്ള ഷെയ്ഖ് ഹസീന, ബംഗ്ലാദേശിന്റെ സ്ഥാപക നേതാവിന്റെ മകൾ, എന്താണ് അവർക്ക് സംഭവിച്ചത്? ബംഗ്ലാദേശിൽ എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ ഷെയ്ഖ് ഹസീന ഇന്ത്യയിലുണ്ട്. ഇന്ത്യയിൽ നിന്ന് യുകെയിലേക്കുള്ള യാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണ്. ഒരു രാഷ്ട്രീയ അഭയത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പായിട്ട് വന്നു. ഇന്ത്യ എല്ലാവിധ സഹായങ്ങളും ഷെയ്ഖ് ഹസീനയ്ക്ക് ചെയ്തു കൊടുക്കുന്നു. നമുക്കറിയാം, ബംഗ്ലാദേശ് ഉണ്ടാവുന്നത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് ശേഷം ഏതാണ്ട് 1971-ലെ ഇൻഡോ പാക് വാറിന് ശേഷം 1972-ലാണ് ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം ഉണ്ടാവുന്നത്. ഷെയ്ഖ് മുജീബ് റഹ്മാൻ എന്ന് പറയുന്ന അവിടുത്തെ രാഷ്ട്രീയ നേതാവ്, അദ്ദേഹമാണ് ഈ ബംഗ്ലാദേശിന്റെ സ്ഥാപക നേതാവ് എന്ന് പറയുന്നത്. അവാമി ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ബംഗ്ലാദേശിൽ അവിടെ ബംഗ്ലാദേശ് ഉണ്ടാവാൻ വേണ്ടി ചുക്കാൻ പിടിച്ചത്. അവാമി ലീഗുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഷെയ്ഖ് ഹസീനയൊക്കെ അവാമി ലീഗിന്റെ തന്നെ പ്രധാനമന്ത്രിയായിരുന്നു. ഇവിടുത്തെ പ്രധാന പ്രതിപക്ഷം എന്ന് പറയുന്നത് ജമാഅത്തെയാണ്. ജമാഅത്തയുടെ വലിയ നേതാവ് ഉൾപ്പെടെ ജയിലിലായിരുന്നു, മുൻ പ്രധാനമന്ത്രി ഉൾപ്പെടെ ജയിലിലായിരുന്നു. ആ ജയിലുകൾ പ്രക്ഷോഭകാരികൾ തകർത്ത് അദ്ദേഹത്തെ പുറത്തു കൊണ്ടുവരുന്ന ഒരു സ്ഥിതിയൊക്കെ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബംഗ്ലാദേശിൽ ഉണ്ടായ പ്രശ്നത്തിന്റെ പ്രധാന കാര്യത്തിലേക്ക് നമുക്ക് പോകാം. അപ്പോ ഷെയ്ഖ് മുജീബ് റഹ്മാൻ, അദ്ദേഹത്തിന്റെ മകൾ ഷെയ്ഖ് ഹസീന, അതുപോലെ തന്നെ ജമാഅത്തെയാണ് അവിടുത്തെ പ്രധാന പ്രതിപക്ഷം. നമുക്ക് 1972-ല് ബംഗ്ലാദേശ് ഉണ്ടായതിനു ശേഷം അവിടെ സംവരണ നിയമം കൊണ്ടുവരുന്നു. അത് പ്രധാന തൊഴിൽ സ്ഥാപനങ്ങളിലേക്കുള്ള സംവരണം. പ്രധാനമായിട്ടും അവാമി ലീഗ് അധികാരത്തിലെത്തിയതിനു ശേഷം 1972-ൽ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് 30% തൊഴിൽ സംവരണം അനുവദിക്കുന്നു. അതുപോലെ തന്നെ യുദ്ധത്തില് പ്രശ്നങ്ങൾ ഏർപ്പെട്ട സ്ത്രീകൾക്ക്, യുദ്ധത്തില് ഒരുപാട് ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ മറ്റു പ്രക്ഷോഭങ്ങൾ മൂലം ദുരിതം അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് ഒരു 10% അനുവദിക്കുന്നു. അങ്ങനെ 40% യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് കൊടുക്കുന്നു. അതുപോലെ തന്നെ ചില ജില്ലകൾക്ക്, അതായത് ഇന്ത്യൻ യൂണിയനൊപ്പം നിൽക്കുന്ന, പാകിസ്ഥാനൊപ്പം നിൽക്കുന്ന ജില്ലകളെ ബംഗ്ലാദേശിൽ തന്നെ ഉറപ്പിച്ചു നിർത്തുന്നതിന്റെ ഭാഗമായിട്ട് അവർക്കൊരു 40% സംവരണം കൊടുക്കുന്നു. അങ്ങനെ 100-ലെ 80% സംവരണവും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ബംഗ്ലാദേശിൽ അന്ന് കൊടുക്കുന്നു. അന്ന് അതിനൊന്നും എതിർപ്പ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. 20% ജനറൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ജനറൽ കാറ്റഗറിക്ക് മെയിൻ ഇതിലൊന്നും പെടാത്ത ആളുകൾക്ക് ജോലി ചെയ്യാനുള്ള സംവരണമായിട്ട് പ്രധാന തൊഴിലിടങ്ങളിൽ അല്ലെങ്കിൽ സർക്കാർ തൊഴിലിടങ്ങളിൽ ജോലി ചെയ്യാനുള്ള സംവരണമായിട്ട് 20% കൊടുക്കുന്നു. 76-ൽ ആദ്യത്തെ ഭേദഗതി വരുന്നു. ജില്ലകൾക്കുള്ള സംവരണം 40-ൽ നിന്ന് കുറച്ച് 20 ആക്കുന്നു. 20% ജനറലിലേക്ക് പോകുന്നു. അങ്ങനെ ജനറൽ സംവരണം 40% ആവുന്നു. 85-ൽ അടുത്ത ഭേദഗതി വരുന്നു. യുദ്ധത്തിൽ ബാധിക്കപ്പെട്ട സ്ത്രീകൾക്കുള്ള അത് മാറ്റിയിട്ട് എല്ലാ സ്ത്രീകൾക്കും കൂടെ 10% സംവരണമാക്കുന്നു. അതും ഒരു പ്രശ്നത്തിലേക്ക് വരുന്നില്ല. പിന്നെ അതിനൊപ്പം തന്നെ ഭിന്നശേഷിക്കാർക്ക് 1% സംവരണവും അനുവദിക്കുന്നു. അതിനുശേഷം 1997-ലാണ് അടുത്ത ഭേദഗതി വരുന്നത്. സ്വാതന്ത്ര്യ സമര സേനാനികൾക്കൊപ്പം മക്കൾക്കും പേരമക്കൾക്കുമുള്ള സംവരണം 30% ആക്കുന്നു. അതാണ് ആദ്യത്തെ ഒരു ബംഗ്ലാദേശ് വിവാദത്തിന് കാരണമാവുന്നത്. കാരണം സ്വാതന്ത്ര്യ സമര സേനാനികൾ യുദ്ധത്തിൽ പങ്കെടുത്തവർക്ക് സംവരണമുണ്ട്, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന് സംവരണം കൊടുക്കുന്നതിനൊപ്പം മക്കൾക്കും പേരക്കുട്ടികൾക്കും മക്കളുടെ മക്കൾക്കും സംവരണം അവാമി ലീഗിന്റെ നേതൃത്വത്തിൽ അവിടെ ഭേദഗതി കൊണ്ടുവരുന്നു. അത് ചെറിയ രീതിയിൽ പ്രശ്നങ്ങളാവുന്നു. കാരണം അന്ന് അത് വലിയ രീതിയിൽ പ്രശ്നത്തിലേക്ക് പോകുന്നില്ല. കാരണം അവിടെ ഈ 2010 വരെ ഇതൊരു പ്രശ്നമായിട്ട് വരുന്നില്ല. കാരണം ഈ സ്വാതന്ത്ര്യ സമര സേനാനികൾ മക്കൾ ചെറുമക്കൾ എന്ന് പറയുന്ന കുറച്ച് ചെറിയൊരു വിഭാഗമാണ്. മൊത്തത്തിൽ ഇപ്പൊ എടുത്താൽ പോലും 1.5, 1.5% ഉള്ളൂ ഈ വിഭാഗക്കാർ. അവര് എല്ലാവർക്കും പറ്റത്തില്ല. ഇപ്പൊ ഒരു 10 ഇടത്ത് ജോലി ഒഴിവ് വന്നാൽ അവിടെ ഒരു 5 ആളുകളെ ഇതിൽ നിന്ന് നിയമിക്കാൻ പറ്റത്തുള്ളൂ. കാരണം അത്രയും പേർക്ക് ആ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളൂ ആളുകൾ ഉള്ളൂ. ബാക്കി 5 പേരെ ജനറലിൽ നിന്ന് തന്നെ എടുക്കും. പക്ഷേ അതിനുശേഷം ഈ 2010-ന് ശേഷം 2010-ല് തന്നെ ഒരു ഭേദഗതി വരുന്നു. അതായത് ഇപ്പൊ 10 ഒഴിവ് വന്നാൽ ഈ 10 ഒഴിവിലേക്ക് ആദ്യം നിയമിക്കുന്നത് ഈ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മക്കളെയോ പേരക്കുട്ടികളോ ആയിരിക്കും എന്നൊരു ഭേദഗതി വരുന്നതോടുകൂടി വിദ്യാർത്ഥികൾ ഭയങ്കരമായിട്ട് പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങുന്നു. കാരണം ഇത് അനീതിയാണ്, കാരണം ഞങ്ങൾക്ക് ജോലി കിട്ടുന്നില്ല, ഞങ്ങളുടെ ജോലി കൂടി അവർ തട്ടിയെടുക്കുന്നു എന്ന രീതിയിലേക്ക് വൻ പ്രക്ഷോഭത്തിലേക്ക് അവിടുത്തെ വിദ്യാർത്ഥികൾ ഇറങ്ങുന്നതോടുകൂടിയാണ് ഇത് വലിയൊരു വിവാദമായി അല്ലെങ്കിൽ വലിയൊരു പ്രക്ഷോഭമായിട്ട് ബംഗ്ലാദേശിൽ മാറുന്നത്. കാരണം ഇതിനകത്ത് ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും അന്ന് സ്വാതന്ത്ര്യ സമര സേനാനികളായിട്ടുള്ള അവാമി ലീഗിന്റെ ആളുകൾ തന്നെയാണ്. അപ്പൊ അവാമി ലീഗിൽ ഉള്ള ആളുകൾക്ക് അവരുടെ പേര് കൊച്ചുമക്കൾക്ക് അവിടുത്തെ പ്രവർത്തകർക്കൊക്കെ ജോലി കിട്ടിയാണ്. സാധാരണക്കാർക്ക് അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളെ ആളുകൾക്കൊന്നും ജോലി കിട്ടുന്നില്ല. ഇതാണ് ശരിക്കും ബംഗ്ലാദേശിൽ വലിയൊരു പ്രക്ഷോഭമായിട്ട് വരുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ സുപ്രീം കോടതിയിൽ ഹർജി കൊടുക്കുന്നു. അതായത് ഈ ജൂലൈ 21-ന് സുപ്രീം കോടതി പ്രധാനപ്പെട്ട ഒരു ഭേദഗതി അല്ലെങ്കിൽ ഒരു വിധി പറയുന്നു. അതായത് നിലവില് സ്വാതന്ത്ര്യ സമര സേനാനികൾക്കുള്ളത് 5% മാറ്റുന്നു. ഒരു ഭിന്നശേഷി ഗോത്ര വിഭാഗക്കാർക്ക് 1% ആക്കുന്നു, സ്ത്രീകൾക്ക് 1 ആക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ 7%, 100-ൽ 7% മാത്രം സംവരണം മതി, ബാക്കി 93% ജനറലിൽ നിന്ന്, വിദ്യാർത്ഥികളിൽ നിന്ന് തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് ഒരു ഭേദഗതി അല്ലെങ്കിൽ ഒരു നിയമം സുപ്രീം കോടതി പാസ്സാക്കുന്നതോടുകൂടി എല്ലാ പിടിയും അവാമി ലീഗിന്റെ കയ്യിൽ നിന്ന് പോവുകയാണ്. അവർ അപ്രസക്തമാവുന്നു. അതോടുകൂടി ഷെയ്ഖ് ഹസീന രാജിവെക്കണമെന്നും പറഞ്ഞ് രാജ്യത്തിൽ വലിയ പ്രക്ഷോഭം നടക്കുന്നു. ആ പ്രക്ഷോഭകാരികൾ അവിടുത്തെ രാഷ്ട്രപതി ഭവനും പ്രധാനമന്ത്രി ഭവനും പൂർണ്ണമായിട്ടും കയ്യേറുന്നു. ഏതാണ്ട് ശ്രീലങ്കയിൽ നമ്മൾ കണ്ട അതേ അവസ്ഥ ഇവിടെയും ഉണ്ടാകുന്നു. എല്ലാം കയ്യേറുന്നു, നശിപ്പിക്കുന്നു. കാരണം നമ്മളൊക്കെ ഈ ബംഗ്ലാദേശിലൊക്കെ നമ്മുടെ ഇന്ത്യയിലെ പല വ്ളോഗർമാരും പോയിട്ടുണ്ട്. അവിടെയൊക്കെ പോയപ്പോൾ നമ്മുടെ ഇവിടുത്തെ റേഷൻ കട എന്ന് വെച്ചാൽ നമ്മൾ റേഷൻ കാർഡ് പോയിട്ട് ഒരു ക്യൂ നിൽക്കുന്നു. പക്ഷെ അവിടുത്തെ റേഷൻ കട എന്ന് വെച്ചാൽ സഞ്ചരിക്കുന്ന റേഷൻ കടകളാണ്. ഒരു വലിയ ട്രക്കിൽ കുറേ സാധനങ്ങൾ കൊണ്ടുവരും, റേഷൻ കാർഡ് പോലെ ഒരു പേപ്പറുമായിട്ട് ഒരു ക്യൂ നിൽക്കും. അത് നോക്കി ആളുകൾ സാധനം കൊടുക്കുന്നു, ആ വണ്ടി വിട്ടു പോകുന്നു. ഇതാണ് ബംഗ്ലാദേശിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ആ അവസ്ഥയിൽ അവിടുത്തെ രാഷ്ട്രീയ പ്രഭുക്കന്മാർ മാത്രം വലുതായി പോകുന്നു, സാധാരണക്കാർ എവിടെയും ചെറുതായി പോകുന്നു. ഇത് എല്ലാ രാജ്യത്തും ഇത്തരം പ്രക്ഷോഭങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. എല്ലാ രാജ്യത്തും ഉണ്ടാവും. കാരണം എവിടൊക്കെ അധികാരവർഗം മാത്രം വലിയ രീതിയിലേക്ക് പോകുന്നു, സാധാരണക്കാര്, അകസ്ഥ പിന്നോക്കക്കാര് എവിടെയൊക്കെ താഴ്ന്ന സ്ഥിതിയിലേക്ക് പോകുന്നു, അവർ ഉയർത്തെഴുന്നേൽക്കുകയും അവർ പ്രക്ഷോഭങ്ങൾ നടത്തുകയും അവര് അധികാരം പിടിച്ചെടുക്കുകയും ചെയ്യും. ഇപ്പം അവിടുത്തെ ഞാൻ പറഞ്ഞല്ലോ, മുൻ മുഖ്യമന്ത്രിയെ പ്രധാന ജയിലിൽ തകർത്ത് അവർ പുറത്തു കൊണ്ടുവരികയും ജമാഅത്തി അവിടെ ഒരു ഭരണത്തിലേക്ക് വരാനുള്ള ഒരു കാര്യത്തിലേക്ക് പോകുന്നു. തൽക്കാലം ഇപ്പോൾ സൈന്യമാണ് ഇതായിട്ടെടുക്കുന്നത്. ഷെയ്ഖ് ഹസീന എന്ന് പറയുന്ന അവിടുത്തെ റാണി, അവിടുത്തെ പ്രധാന നേതാവിന്റെ മകള് ഇന്ത്യയിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. ഇന്ത്യയിൽ നിന്ന് അവർ ലണ്ടനിലേക്ക്, ബ്രിട്ടനിലേക്കൊക്കെ രാഷ്ട്രീയ ഇതിന് എന്താ പറയാ, രാഷ്ട്രീയ സുരക്ഷയ്ക്ക് വേണ്ടി പോകുന്നു. അപ്പോൾ ഒരു രാഷ്ട്രീയ കുടിയേറ്റം കൂടി നടക്കാൻ പോകുന്നു. ബ്രിട്ടനിലൊക്കെ വലിയൊരു പ്രക്ഷോഭം നടക്കുകയാണ്. അവിടുത്തെ തീവ്ര വലതുപക്ഷം, അവിടുത്തെ ഹിറ്റ്ലറിനെ മുസോളിനിയൊക്കെ ആരാധിക്കുന്ന വലതുപക്ഷം വലിയ രീതിയിൽ പ്രക്ഷോഭമാകുന്നു. അപ്പോൾ ലോകരാജ്യത്ത് എല്ലായിടത്തും ഇത്തരം പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ബംഗ്ലാദേശിലെ തന്നെ പല സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും ട്വിറ്ററിലൊക്കെ എക്സിലൊക്കെ ട്വീറ്റ് ചെയ്തിരിക്കുന്നത് അവരുടെ രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒരു മാറ്റം എല്ലായിടത്തും ഉണ്ടാകട്ടെ, രാജ്യം പുരോഗതിയിലേക്ക്, എല്ലാ രാജ്യങ്ങളും പുരോഗതിയിലേക്ക് പോകട്ടെ, ലോകം നന്നാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ സംശയങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ.